11-ാം ദശകത്തിലെ 7-ാമത്തെ ശ്ലോകം. ത്വദീയഭൃത്യൗ കില കാശ്യപാത്തൗ സുരാരിവീര്യാവുദിതൗ ദിദൗ ദൗ സന്ധ്യാസമുത്പാദനകഷ്ടചേഷ്ടൗ യമൗ ച ലോകസ്യ യമാവിവാന്യൗ. ത്വദീയ ഭൃത്യൗ തൗ ച, നിന്തിരുവടിയുടെ ഭൃത്യന്മാരായ ആ രണ്ടുപേരും കാശ്യപാത് ദിതൗ, കാശ്യപനിൽ നിന്ന് ദിതിയിൽ സന്ധ്യാസമുത്പാദന കഷ്ടചേഷ്ടവും, സന്ധ്യാസമയത്തുണ്ടായത് മൂലം ലോകസ്യ അന്യൗ യമൗ, ലോകത്തിന് ഇരട്ട പിറന്ന മറ്റു രണ്ട് യമന്മാരെ പോലെ ദൗ സുരാരി വീരൗ ഉദിതൗ കില, രണ്ട് അസുരവീരന്മാരായി ജനിച്ചു. ഭഗവാനിൽ നിന്ന് സംരംഭയോഗം ലഭിച്ച ജയവിജയന്മാരുടെ തുടർന്നുള്ള കഥയാണ് ഇനി പറയുന്നത്. അവർ കാശ്യപന്റെയും ദിതിയുടെയും ഇരട്ടപെറ്റ മക്കളായി ജനിച്ചു. കാശ്യപ മഹർഷിക്ക് രണ്ട് ഭാര്യമാരാണ്, ദിതിയും അതിഥിയും. അതിഥിയുടെ സന്താനങ്ങളാണ് ആതിഥേയന്മാർ അല്ലെങ്കിൽ ദേവന്മാർ. ആതിഥേയന്മാരുടെ എണ്ണവും സുഖസമൃദ്ധിയുമെല്ലാം കണ്ട് ദിതി, അടുത്ത ഭാര്യ, അസൂയാലുവായി. ഒരിക്കൽ മഹർഷി സന്ധ്യാവന്ദനം കഴിഞ്ഞുള്ള ഉപാസനകളിൽ വ്യാപൃതനായിരിക്കെ ദിതി കാമവികാരത്തോടെ അദ്ദേഹത്തെ സമീപിച്ചു. സന്ധ്യാസമയം കഴിയുന്നതുവരെ ക്ഷമിക്കാൻ മഹർഷി ഉപദേശിച്ചിട്ടും ദിതി വഴങ്ങിയില്ല. അങ്ങനെ ദിതി ഗർഭിണിയായി. രണ്ട് ശിശുക്കൾ ആ ഗർഭത്തിലുണ്ടായി. സന്ധ്യാസമയത്ത് ഉൽപാദിതരായ അതുകൊണ്ടായിരിക്കാം അവർ നിർദ്ദയന്മാരും ക്രൂരരും തമോവൃത്തിയുള്ളവരുമായി വളർന്നു. ലോകോപദ്രവകാരികളായി രണ്ട് യമന്മാരെ പോലെ ആയിരുന്നു അവരുടെ പെരുമാറ്റം. സന്ധ്യാസമയം വളരെ പരിപാവനമായ സമയമാണ്. ഭഗവാനെ ഭജിക്കാനും മറ്റും ഉപയോഗിക്കേണ്ട സമയം. അത് ശരിയായ രീതിയിൽ ഉപയോഗിക്കാത്തതിൻ്റെ ഒരു കുഴപ്പമാണ് ഇവിടെ നടന്നത്. ത്വദീയ ഭൃത്യൗ കില കാശ്യപാത്തൗ സുരാരിവീര്യൗ ഉദിതൗ ദിദൗ ദൗ സന്ധ്യാസമുത്പാദന കഷ്ടചേഷ്ടൗ യമൗ ച ലോകസ്യ യമാവിവാന്യൗ.